Hi friends, AISHUZ GARDEN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ്. പത്ത് രൂപ മുതൽ അറുപത് രൂപ വരെ മാത്രം വിലയുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം പറയാനുണ്ടേ, കൂടുതൽ പേരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത്. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായ പ്ലാന്റ്സുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. D T D C courier വഴിയാണ് പ്ലാന്റ്സ് അയച്ചു തരുന്നത്. കേരളത്തിനകത്ത് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ചെടികൾ കുറഞ്ഞ വിലയിൽ വാങ്ങാൻ താല്പര്യമുള്ളവർക്കായി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന ചെടികളെല്ലാം തന്നെ നല്ല ബുഷിയായിട്ടും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. നിങ്ങളുടെ വീടിനകവും പുറവും മനോഹരമാക്കുന്ന ചെടികളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. Okay, thank.